നിങ്ങൾ മന്ത്രവാദികളെയും ശകുനക്കാരെയും സമീപിച്ച് അശുദ്ധരാകരുതെന്ന് ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭാഗ്യാന്വേഷണി അന്വേഷിക്കുന്നവരുടെ ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എനിക്കിപ്പോൾ എന്ത് സംഭവിക്കും, നാളെ എന്ത് സംഭവിക്കും, എൻ്റെ ഭാവി എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ അറിയാനുള്ള ഒരഭിവാഞ്ച എല്ലാ മനുഷ്യരിലുമുണ്ട്. ഈ അഭിവാഞ്ച കാരണം ധാരാളം മന്ത്രവാദികൾ, ശകുനക്കാർ എല്ലാം ഉടലെടുത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മനുഷ്യനെയും മനുഷ്യജീവനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ഇല്ലാതാക്കിക്കൊണ്ട് മന്ത്രവാദം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരുടെ ഇടയിൽ നിങ്ങളുടെ ജീവിതത്തെ ഇട്ടുകൊടുക്കരുത്.